തീവ്രവാദ പരിശീലനത്തിനും ഫണ്ടിങ്ങിലും ഉൾപ്പെട്ട ശൃംഖലയുടെ വേരുകൾ തേടി ഏഴ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന എൻ ഐ എ റെയ്ഡിന്റെ ഭാഗമായി കാസർകോട്ടും റെയ്ഡ്. ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പടുപ്പ്, മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സുങ്കത്തകട്ട എന്നിവിടങ്ങളിലെ രണ്ട് വീടുകളിലാണ് റെയ്ഡ്. റെയ്ഡിൽ ട്രാവൽ ഏജന്റ് പിടിയിലായി. ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ജോൺസൺ എന്നയാളാണ് പിടിയിലായതെന്നാണ് സൂചന. ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് റെയ്ഡ്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുന്നാലിയുടെ വീട്ടിലും റെയ്ഡ് നടക്കുന്നുണ്ട്. ഇയാൾ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞതായിട്ടാണ് അറിയുന്നത്. ബംഗളൂരുവിൽ നിന്നുള്ള എൻ ഐ എ സംഘമാണ് ഇന്ന് രണ്ട് സ്ഥലങ്ങളിലും പുലർച്ചെ ആറ് മണി മുതൽ പരിശോധന നടത്തിയത്. മഞ്ചേശ്വരത്തെ മുന്നാലി നേരത്തെ കൊച്ചി കടവന്ത്രയിൽ നടന്ന വെടിവെപ്പ് കേസിൽ പ്രതിയാണെന്ന് പറയപ്പെടുന്നു. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ജോൺസൺ കരിവടകം ഗ്രാമത്തിൽ കുക്കുംകയ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. വീട്ടിൽ ഇയാളെ കൂടാതെ അമ്മ മാത്രമാണ് താമസിച്ചു വരുന്നത്. കല്യാണം കഴിഞ്ഞതാണെങ്കിലും ഭാര്യയും രണ്ട് മക്കളും അകന്നാണ് താമസിക്കുന്നത്. ജോൺസൺ ബംഗളൂരുവുമായി നല്ല ബന്ധമാണുള്ളത്. പ്രീ ഡിഗ്രി കഴിഞ്ഞതിനു ശേഷം പത്ത് വർഷത്തോളം തുടർച്ചയായി ബംഗളൂരുവിലായിരുന്നു ഇയാൾ കഴിഞ്ഞിരുന്നത്. ഇയാൾ ബംഗളൂരുവിലെ ഇന്ദിരാനഗറിൽ ഹോളിഡേയ്സ് ടൂർ എന്ന കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. മാത്രമല്ല, ജോലി ചെയ്യുമ്പോൾ തന്നെ സ്വന്തമായി ഒരു ബസ്സും ഇയാൾക്കുണ്ടായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഖത്തറിൽ പോയി ഒന്നര വർഷം ജോലി ചെയ്ത് നാട്ടിൽ വന്നതിന് ശേഷം കാസർഗോഡ് പടുപ്പിൽ യാത്ര എന്ന പേരിൽ ട്രാവൽസ് നടത്തി വരികയായിരുന്നു. എന്നാൽ കടുത്ത സാമ്പത്തിക തകർച്ച കാരണം അടുത്ത കാലത്ത് ഈ സ്ഥാപനവും പ്രവർത്തന സജ്ജമല്ല. N I A D Y S P V നായരുടെ നേതൃത്വത്തിലാണ് അടച്ചിരുന്ന ട്രാവൽസും വീടും ഒരേ സമയത്ത് പരിശോധന നടത്തിയത്. ഒരു ടാബും സാംസങ് മൊബൈലും ഇയാളിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരു സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് പരിശോധന എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ദിൽകുഷ് എന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ജോൺസന്റെ അക്കൗണ്ട് വഴി മറ്റൊരു അക്കൗണ്ടിലേക്ക് മുപ്പത്തി ഓരായിരം രൂപ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അതിനു മുമ്പ് നിരവധി തവണകളായി ചെറിയ തുകകളും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മഞ്ചേശ്വരത്തെ അലിയെ അറിയുമോ എന്നും ഖത്തറിലേക്ക് ആളുകളെ കൊണ്ടുപോയിട്ടുണ്ടോ എന്നും P F I S D P I ബന്ധമുണ്ടോ എന്നും ഡിവൈഎസ്പി ഇയാളോട് ചോദിച്ചിരുന്നു. ജോൺസൺ വഴി പതിനഞ്ചോളം ആളുകൾ ദുബായിൽ വിസ നൽകിയിട്ടുണ്ടെന്ന് മാത്രമാണ് ലഭിച്ച ഉത്തരം. നാളെ ബംഗളൂരുവിൽ എൻ ഐ എ ഓഫീസിൽ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി ഇയാളെ എത്തിക്കുമെന്നാണ് സൂചന. വാഗമൺ സിമി ക്യാമ്പ് കേസ് പ്രതി ThadiyantavidaNazeer അടക്കം ഉൾപ്പെട്ട ജയിലിലെ തീവ്രവാദ പരിശീലന കേസുമായി ബന്ധപ്പെട്ടായിരുന്നു റെയ്ഡുകൾ നടക്കുന്നതെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് കർണാടകയിലെ ശിവമൊഗയിൽ നിന്നും സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ആക്രമണ പരമ്പര നടത്താൻ ഗൂഢാലോചന നടത്തിയ ഐസിസ് മൊഡ്യൂളിലെ അംഗങ്ങൾ പിടിയിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മംഗളൂരുവിൽ ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന പ്രഷർ കുക്കർ ബോംബ് അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ച് മുഹമ്മദ് ഷരീഖ് എന്ന യുവാവ് അറസ്റ്റിലായി. തടിയന്റെ അവിടെ നസീറും ലഷ്കർ ഇ തോയ്ബ ഭീകരൻ അഫ്സർ പാഷയും ചേർന്ന് ജയിലിൽ വെച്ച് തീവ്രവാദ പരിശീലനം നൽകിയ പതിനേഴ് യുവാക്കളെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്നത് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ്. പെറ്റി കേസുകളിലകത്തായ ഈ യുവാക്കളെ പരപ്പന അഗ്രഹാര ജയിലിൽ വെച്ച് സ്വാധീനിച്ച് വിവിധയിടങ്ങളിൽ ആക്രമണം നടത്താൻ നിർദ്ദേശം നൽകിയെന്നതാണ് കേസ്. ഈ മൂന്ന് കേസുകൾക്കും ബംഗളൂരു രാമേശ്വരം കഫേയിലെ സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന വിലയിരുത്തലാണ് N I A. Mangaluru cooker bomb സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച ബോംബിനും രാമേശ്വരം കഫേയിൽ പൊട്ടിത്തെറിച്ച ബോംബിനും സമാനതകളുണ്ട്. ജയിലിൽ നിന്ന് തടിയന്റെ നസീറും സംഘവും പരിശീലനം നൽകിയ കൂടുതൽ ആളുകൾ പുറത്തുണ്ട് എന്ന നിഗമനത്തിലാണ് എൻ ഐ എ രാജ്യവ്യാപക റെയ്ഡുകൾ നടത്തുന്നത്.